വളരെ ഗുരുതരമായ ഒരു അഴിമതി ആരോപണം ഇന്ന് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി മേയറെ വ്യക്തിപരമായി പറഞ്ഞുകൊണ്ട് ഉന്നയിച്ചിട്ടുണ്ട്. അതായത് മരക്കാർ മരക്കാർകണ്ടിയിലെ സീവേജ് പ്ലാന്റുമായി ബന്ധപ്പെട്ട് നൂറ്റി നാൽപ്പത് കോടിയുടെ ആ പദ്ധതി, അതിൽ കരാർ വിളിച്ചതിൽ അഴിമതിയുണ്ട്.
ഏ- ഏത് വിഷയത്തിൽ? ആ. ഉം.
ആ ആ ആ കരാറുകാരൻ ആ കരാറുകാരന്റെ ദൂതൻ എൽ ഡി എഫ് ഇതിനെ കൗൺസിലും മറ്റും എതിർത്തപ്പോൾ, വിയോജനക്കുറിപ്പ് നൽകിയപ്പോൾ തന്നെ കാണാൻ വന്നു, കമ്മീഷൻ തരാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ മേയർക്ക് എത്ര കൊടുത്തു എന്ന് ചോദിച്ചു. ആ തുക പറഞ്ഞു, അതിന്റെ ശതമാനം പറഞ്ഞു. അത് കേട്ട് ഞെട്ടിപ്പോയി ഞാൻ എന്നാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞത്.
ഉം.
അപ്പോ വലിയ അഴിമതി അവിടെ നടന്നിട്ടുണ്ട് എന്ന കാര്യം, ആ കരാർ നടക്കാൻ പോകുന്നില്ല എന്ന് കെ കെ രാഗേഷ് പറയുകയാണ്. അഴിമതി തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. ഇതിനെതിരെ
ഒരു എസ് ടി പി എന്റെ വിഷയം ഞാൻ പറഞ്ഞത്, എസ് ടി പി എന്നുള്ളത് നിർബന്ധമായും നടക്കേണ്ട സംഗതിയാണ്. ഗവൺമെൻറ് പ്രൊജക്റ്റാണ്. അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഗവൺമെൻറ് പ്രൊജക്റ്റാണ് എസ് ടി പി. ദ്രവമാലിന്യ സംസ്കരണ രംഗത്ത് ഞങ്ങൾ കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇവിടെ വാട്ടർ അതോറിറ്റി, ഞാൻ നേരത്തെ പറഞ്ഞത് ഇതൊക്കെ തന്നെയാണ്. വാട്ടർ അതോറിറ്റി ആണ് ഇതിൻ്റെ ഡി പി ആർ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ വാട്ടർ അതോറിറ്റി ഇത്തരം പ്രവൃത്തികളുമായി മുന്നോട്ട് പോ പോയിട്ട് വർഷങ്ങളായിട്ടും ഒന്നും ചെയ്യാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഫിനാൻസ് ഗ്രാന്റ് നഷ്ടപ്പെടുമെന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കൗൺസിൽ തീരുമാനിച്ച് ഓപ്പൺ ടെൻഡറിലേക്ക് പോയിട്ടുള്ളത്. അത് ഓപ്പൺ ടെൻഡറാണ്, ആർക്കും പങ്കെടുക്കാം. ഇതെങ്ങനെയാണ് ഞങ്ങൾക്ക് പ്രത്യേക കരാറുകാരനെ വിളിക്കാൻ കഴിയുക? കരാറെടുത്തത് ആരാന്ന് ഞങ്ങൾക്ക് അറി- അറിയാൻ സാധിക്കുക? കരാറെടുത്ത് കഴിഞ്ഞു. പിന്നീട് അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, S L T state level technical committee അംഗീകരിച്ചതിന് ശേഷം മാത്രമേ അതുമായി ബന്ധപ്പെട്ട നടപടികളുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ S L T C meeting ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആ കഴിയാത്ത കാലത്തോളം ഞങ്ങൾക്ക് അത്തരം പ്രവൃത്തികളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ എസ് എൽ ടി സി മീറ്റിങ്ങിൽ എന്ത് തീരുമാനങ്ങൾ ഞങ്ങളുടെ മുമ്പാകെ വന്നിട്ടില്ല. ആ തീരുമാനം വരാതെ എങ്ങനെയാണ് ഒരു ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു പ്രവൃത്തി നടത്തുമ്പോൾ എങ്ങനെയാണ് അഴിമതി എന്ന് പറയാൻ കഴിയുക? ഇവിടെ എല്ലാവർക്കും എതിരെ അഴിമതി ആരോപണം ഉന്നയിക്കുകയാണ്, കമ്മീഷൻ പറയുകയാണ്. ഇവിടെ കമ്മീഷൻ കോടികൾ കമ്മീഷനൊക്കെ പ്രവൃത്തി നടത്താൻ വേണ്ടി കഴിയുമോ? അങ്ങനെ ഒരു പ്രവൃത്തി ഇവിടെ നടത്തുന്നത് കമ്മീഷന് വേണ്ടിയിട്ടാണോ? ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിച്ച് ഇവർക്കൂടെ പദ്ധതി നടപ്പിലാക്കാതിരിക്കാൻ ശ്രമിക്കുക, പദ്ധതിയിൽ ഇടങ്കോലിടുക, ഇതൊക്കെ ഇവർക്ക് സ് കിട്ടാൻ വേണ്ടി. ഞാൻ നേരത്തെ പറഞ്ഞു, സോഡ കമ്പനിക്ക് കിട്ടാത്ത വെപ്രാളം, അതുപോലെ I R T C എന്ന സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ കമ്പനിക്ക് കിട്ടാത്ത വെപ്രാളം, ആ വെപ്രാളത്തിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ വരുന്നത്. ഇവിടെ ഞങ്ങളോട് പറഞ്ഞത് അക്രഡിറ്റ് ഏജൻസി വഴി ടെൻഡർ വിളിച്ചാൽ മതി എന്നുള്ളതാണ്. അക്രഡിറ്റ് ഏജൻസി വഴി ടെൻഡർ വിളിക്കുമ്പോൾ നല്ല കമ്പനികൾ വരണമെന്നില്ല. ഇവിടെ I R T C പോലുള്ള ഇത്തരം സംവിധാനങ്ങൾ, ഇവിടെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ I R T C മാത്രമേ അക്രഡിറ്റ് ഏജൻസി ആയിട്ടുള്ളൂ എന്നാണ് അറിവ്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെതാണ് ഇത്തരം സംവിധാനങ്ങൾ. നമ്മുടെ ചേവായൂർ ടെൻഡിങ് വന്ന എഫ് എസ് ടി പി, അതും ഇവർക്ക് കൊടുക്കാൻ വേണ്ടി അക്രഡിറ്റഡ് ഏജൻസി വഴി ഇവർക്ക് ടെൻഡർ ഇല്ലാതെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിനും ഇവരുടെ ആളുകൾക്കും കൊള്ളയടിക്കാൻ വേണ്ടി വലിയ പദ്ധതികൾ വെച്ച് ഇവർക്കിത് കൊള്ളയടിക്കാൻ വേണ്ടി അവസരങ്ങൾ കൊടുക്കാതിരിക്കുമ്പോഴാണ് ഇത്തരം ആരോപണങ്ങൾ വരുന്നത് എന്ന് പറയുമ്പോൾ വലിയ പ്രയാസമുണ്ട്. കാരണം ഞങ്ങൾ കൊള്ളക്ക് നിന്നാൽ നല്ലത്, അല്ലെങ്കിൽ ഞങ്ങൾ മോശം. അതാണ് ബയോമൈനിങ്ങുമായി ബന്ധപ്പെട്ട് സോണ്ടക്ക് കൊടുക്കാത്തത് കൊണ്ട് ടി ഒ മോഹനൻ അഴിമതിക്കാരൻ. ഇപ്പോൾ ഓപ്പൺ ടെൻഡർ വിളിച്ചത് കൊണ്ട് അതൊന്നും ആയിട്ടില്ല. ഇനി ടെൻഡർ വിളിച്ച് എൻ്റെ നടപടിക്രമങ്ങളൊക്കെ ആകണ അത്ര ഇരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇല്ല, അതൊക്കെ അടുത്ത ഭരണസമിതി ടെൻഡർ വിളിച്ചിട്ടുണ്ട്.
ടെൻഡറായിട്ടില്ല.
അതിൻ്റെ എസ് എൽ ഡി സി അംഗീകാരം ലഭിച്ചിട്ടില്ല. എസ് എൽ ഡി അംഗീകാരം ലഭിച്ച അടുത്ത ഭരണസമിതിയുടെ കാലയളവിൽ നടപ്പിലാക്കാൻ വേണ്ടി പറ്റില്ല. ഞങ്ങൾക്ക് ഒരിക്കലും സാധിക്കില്ല. ഈ ചെറിയ കാലയളവിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രവൃത്തി ഒരിക്കലും തുടങ്ങി വെക്കാനും പോലും കഴിയില്ല. അതിൻ്റെ ഈ ഫിനാൻസ് ഗ്രാന്റ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ടെൻഡറെങ്കിലും വിളിച്ചിട്ടുണ്ട്, നടപടിക്രമങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് സെൻട്രൽ ഫിനാൻസ് കമ്മീഷന് കത്തെഴുതിക്കൊണ്ട് ഞങ്ങളെ ഫിനാൻസ് ഗ്രാന്റ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഒരു നടപടിക്രമങ്ങൾ ഞങ്ങൾ ചെയ്തു എന്നേ ഉള്ളൂ. ഇത് ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത ഭരണസമിതിക്ക് ചെയ്യാൻ കഴിയും.
അത് മനഃപൂർവ്വം നാൽപ്പത് കോടി എന്ന് അതിൻ്റെ അകത്ത് ആദ്യം കാണിച്ചു. നൂറ്റി നാൽപ്പത് കോടിയുടെ
അല്ല, അത് ഞങ്ങൾക്കറിയില്ല, ടെക്നിക്കൽ എററാണ് അത്. എസ് ടി പിൻ്റെ നാൽപ്പത് കോടിയല്ല, അത് വാട്ടർ അതോറിറ്റിയുടെ നൂറ്റി ഇരുപത്തിയേഴ് കോടിൻ്റെ അമൃത് പ്രൊജക്റ്റാണ്.
അല്ല, അത് ആദ്യം പുറത്തേക്ക് വന്നപ്പോൾ അതിൽ നാൽപ്പത് കോടി മാത്രമേ ഉണ്ടെന്നാണ്.
ഫിനാൻസ് ഗ്രാന്റ് അത് അറിയില്ല, അത് ടെക്നിക്കലായിട്ട്
അതുകൊണ്ട് പല കമ്പനികളും അത് ഏറ്റെടുക്കാൻ തയ്യാറായില്ല എന്ന് പറയുന്നത്.
അത് ടെക്നിക്കലായിട്ടുള്ള എററാണ്. അത് എറർ സംഭവിച്ച ഉടനെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ആ ടെൻഡർ ക്യാൻസലാക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് റീടെൻഡർ വിളിച്ചത്. അത് മനഃപൂർവ്വമല്ലല്ലോ, അങ്ങനെ അപ്പം ക്യാൻസലാക്കേണ്ട ആവശ്യമില്ല. അത് ഉടനെ അതുടനെ ക്യാൻസലാക്കുകയും ആ ക്യാൻസലാക്കിയത് പ്രകാരം പുതിയ ടെൻഡർ വിളിക്കുകയും കൃത്യമായി പ്രീ ബിഡ് മീറ്റിംഗ് വിളിക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ആ പ്രീ ബിഡ് മീറ്റിങ്ങിൽ ആറ് കമ്പനി പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടെൻഡറിൽ തന്നെ രണ്ട് കമ്പനി പങ്കെടുത്ത് ഞങ്ങളെ വെച്ച ക്രൈറ്റീരിയകൾ പ്രകാരം കിട്ടിയ കമ്പനിക്ക് ഞങ്ങൾ പിന്നെ ആ പ്രവൃത്തിയുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയി എസ് എൽ ഡി സിക്ക് കത്തയച്ചു. ഈ ഇത് പ്രകാരം ടെൻഡർ പ്രകാരം ഇന്ന കമ്പനിയാണ് എടുത്തിട്ടുള്ളത്. ആ കമ്പനിക്ക് നമുക്കിനി ടെക്നിക്കൽ സാങ്ഷൻ കിട്ടണം. ഇതിന് ടെക്നിക്കൽ സാങ്ഷൻ തരേണ്ടത് അഞ്ച് രണ്ടര കോടിക്ക് മേലുള്ള പ്രവൃത്തി ടെക്നിക്കൽ സാങ്ഷൻ തരേണ്ടത് ചീഫ് എഞ്ചിനീയറാണ്. ആ അതിന് നമുക്ക് അതൊക്കെ കിട്ടേണ്ടതായിട്ടുണ്ട്. ഒരുപാട് നടപടിക്രമങ്ങൾ ബാക്കിയുണ്ട്, പ്രവൃത്തികൾ ഒന്നും ആയിട്ടില്ല.
അപ്പോൾ അതിനെ എതിരെ ഇങ്ങനെ പറഞ്ഞാൽ എന്താന്ന് പറയാം. അതന്നെയാണ് ഇവിടെ പറഞ്ഞതുപോലെ സോണ കമ്പനിക്ക് കൊള്ളയടിക്കാൻ വേണ്ടി അവരുടെ മൈക്കൽ ബിഷന്റെ മകളുടെ ഭർത്താവിന്റെ കമ്പനിക്ക് കൊടുക്കാത്തതുപോലെ ഈ I R T C ഇവരുടെ ശാസ്ത്രീയ സാഹിത്യ പരിഷത്തിൻ്റെതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിൻ്റെ ആളുകൾക്ക് വർക്ക് കിട്ടാത്തതുകൊണ്ട് കൊള്ളയടിക്കാൻ അവസരം കിട്ടാത്തത് കൊണ്ടുണ്ടാക്കുന്ന വെപ്രാളത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ആരോപണങ്ങൾ എന്ന് മാത്രമേ പറയാനുള്ളൂ.